வசீகரா என் நெஞ்சினிக உன் பொன்மடியில் தூங்கினால் போதுமதே கணம் என் கண்ணுறந்தால் உன் ஜென்மங்களில் ஏக்கங்கள் தீரும். நான் நேசிப்பதும் சுவாசிப்பதும் உந்தயவால் நானே ஏங்குகிறேன் தேங்குகிறேன் உன் நினைவால் நானே நான்.
ഇന്ന് നല്ല വെയിലാണ് കേട്ടാ. ഇന്നലെ ഈ നേരം ആകുമ്പോഴത്തേനും മഴക്കാറൊക്കെ വന്ന് മഴയൊക്കെ പെയ്തിട്ടാ. ഇതാണ് നമ്മുടെ വീട്. നോക്കിക്കേ, ഭയങ്കര വെയിലാട്ടാ. ഇത് നമ്മുടെ വീടിൻ്റെ പുറത്തേക്ക് നോക്കിയാൽ കാണുന്ന കാഴ്ചകളാണിതൊക്കെ. നോക്കൂ, ആകാശത്തേക്ക് നോക്കൂ. ദേ ഒരു പ്ലെയിനൊക്കെ പോകണ്ട് കേട്ടാ. ദേ ഇപ്പൊ ഭയങ്കര കാറ്റൊക്കെ വീശുന്നുണ്ട് കേട്ടാ. നമ്മൾ ഈ ചെടീനെ കുറിച്ചൊരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ ഇപ്പൊ ഇതിലാ മഞ്ഞപ്പൂവൊക്കെ കൊഴിഞ്ഞു പോയിട്ടാ. രാവിലെ ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ കണ്ട ചുമന്ന കളറിലെ പൂ രണ്ട് തരം. ഇത് അതിന്റെ വിത്താ തോന്നുന്നുണ്ട് കേട്ടാ. ഇത് നമ്മുടെ റോസാ ചെടി കേട്ടാ. ഈ റോസാ ചെടി നമ്മൾ വാങ്ങിച്ചാണ്. പക്ഷെ ഇതിൽ വരുമ്പോൾ ഒരു പൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ യൂട്യൂബിൽ തന്നെ വീഡിയോ കണ്ട് നമ്മൾ ഈ പൂവ് കൊഴിഞ്ഞു പോയ സമയത്ത് നമ്മൾ ഓരോ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ചെടിയുടെ ചെട്ടി മാറ്റി ഒക്കെ മാറ്റി വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ പുതുതായിട്ട് വന്ന രണ്ട് പൂവാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ചെടി എല്ലാവർക്കും അറിയാലോ, ഇത് നമ്മുടെ കലാഞ്ചിയാണ് കേട്ടോ. ഇതിനധികം വെള്ളം വേണ്ടാന്നൊക്കെ പറഞ്ഞ് ഞാൻ വെള്ളം ഒഴിക്കാണ്ടായപ്പോൾ ഇത് കരിഞ്ഞു പോയി. പിന്നെ വീണ്ടും ദേ വെള്ളമൊക്കെ ഒഴിച്ചപ്പോൾ ചെറുതായി മുട്ടൊക്കെ ഇട്ട് വരുന്നുണ്ട്. ഇനിയുണ്ട് നമ്മുടെ കയ്യിൽ ഇതേ പെറ്റൂണിയ. പെറ്റൂണിയ എന്ന് തന്നെ ഇതിനെ കാക്കപ്പൂന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. ഇതിൻ്റെ രണ്ട് കളറുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. പക്ഷേ ഞാൻ ചെടിച്ചട്ടിയിൽ ഈ കളർ ഒരു വെറൈറ്റി തോന്നിയപ്പോൾ ഇത് മാത്രം ചട്ടിയിൽ നട്ടു. ബാക്കിയൊക്കെ ഞാൻ മുറ്റത്ത് നട്ടു കേട്ടോ. പിന്നെ ഇതാ ഈ ചെടി നമുക്ക് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി എന്താട്ടോ. ഇത് കുറച്ചുണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഇത് ദേ നിറച്ചായി കണ്ട. ഇത് ശരിക്കും രണ്ട് ഷെയ്ഡുണ്ട് കേട്ടോ ഇതിൽ, ഗ്രീനും പിന്നെ ഒരു എന്താ ലാവൻഡർ അങ്ങനെ എന്തോ ഒരു കളർ പറയും തോന്നുന്നു. അങ്ങനെ രണ്ട് കളറുണ്ട് ഇത് കണ്ട. പിന്നെ ഇതാ ഇവിടെ നമ്മൾ ഒരു അഞ്ചാറ് പയറ് ചെടിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ഇത് വള്ളി വീശി തുടങ്ങിയിട്ടാ. ശരിക്കും ഇതിന് വള്ളി കെട്ടി കൊടുക്കണം, വള്ളിയായി വടി എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കണം. നമ്മളൊന്നും ചെയ്തിട്ടില്ല, ഇനി നമുക്കതൊക്കെ ചെയ്യണം. ഒരെണ്ണം താഴെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതെ, ഇത് ഓൾറെഡി ഇതുമ്മ തന്നെ കയറി പിടിച്ചു. കുറച്ച് ചീരയൊക്കെ നട്ടിട്ടുണ്ട്. ഇവിടെ കാക്കയൊക്കെ കരയുന്നുണ്ട്. നിങ്ങൾക്ക് ആ സൗണ്ടൊക്കെ കേൾക്കാട്ടാ.
അതിൻ്റെ അടുത്ത് തന്നെയായിട്ടൊരു പയർ ചെടി നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൽ പയറൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു പടവലങ്ങയുടെ തൈ ഞാൻ നട്ടിട്ടുണ്ട്. ഇതിൽ ഞാൻ കുറേ വിത്ത് പാകിയിരുന്നു. പക്ഷേ ഒരെണ്ണം മുളച്ചുള്ളൂ ആ സമയത്ത്. എന്നിട്ട് അത് വളർന്നു വന്നപ്പോൾ അത് ചികിട് വെട്ടി. പിന്നെ രണ്ടാമത് മുളച്ച് വന്ന തൈയാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ പാത്രത്തിലാക്കി നട്ടേക്കാം. ഇവിടെ വീടിൻ്റെ ഗേറ്റ് ഉണ്ട്. അതിൻ്റെ ഫ്രണ്ട് നോക്കിയാൽ കാണുന്ന വീടാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇതാ ഈ സൈഡിലായിട്ടൊരു ചെമ്പകമരമുണ്ട്. ഇത് വലുതാണ് കേട്ടോ, ഭയങ്കര വലുപ്പമുണ്ട്. അപ്പം അത്രേ ഉള്ളൂ. പിന്നെ ദേനോ ഉമ്മറത്ത് തന്നെ ഒരാളിരിക്കുന്നുണ്ട്. ആൾക്കും തീറ്റയൊന്നും കിട്ടിയില്ല. എന്നാൽ അതിൻ്റെ തീറ്റയൊക്കെ കഴിഞ്ഞു. നോക്കിയേ. അപ്പം നമ്മുടെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.